തോന്നിട്ടില്ലേ? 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 ഒത്തിരി ഇല്ല, തോന്നിട്ടില്ല. അപ്പൊ ഞാൻ അവിടെ നിന്ന് മാറി.
ഇപ്പൊ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോക്കകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വെറുത്തോണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ആദില എന്ന് പറയുന്നത്. ഈ ആദിലയും നൂറയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഈ നൂറയ്ക്ക് കിട്ടുന്ന സപ്പോർട്ട് കൂടി ഈ ആദില ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കുത്തിത്തിരിപ്പും മനസ്സിനകത്ത് വിഷവും വെച്ച് നടക്കുന്ന ഒരു സ്ത്രീയെ ഈ അടുത്തെങ്ങും ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ ഈ ലക്ഷ്മിയെ പറ്റി റിയാക്ട് ചെയ്തിട്ടുണ്ട്, ലക്ഷ്മി കാണിക്കുന്ന പ്രവൃത്തിയെ കുറിച്ചിട്ടും നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതേപോലത്തെ സ്വഭാവമൊന്നും ലക്ഷ്മി കാണിച്ചിട്ടില്ല. അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അതിനെ കുറിച്ചിട്ട് വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ ആദില എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ ഈ നവീന്റെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും ആൾക്കാരെല്ലാവരും കൂടി ആ മുഖംമൂടി അങ്ങോട്ട് വലിച്ചു കീറി കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആ എപ്പിസോഡ് കണ്ടു കാണുമായിരിക്കും. കാണാത്തവർ തീർച്ചയായിട്ടും ആ എപ്പിസോഡ് ഒന്ന് കാണണം. നല്ല അടിപൊളി എപ്പിസോഡാണ്. ഈ ബിന്നി എന്ന് പറയുന്ന വ്യക്തിയോടൊക്കെ ശരിക്കും അഭിമാനം തോന്നിയിരിക്കുകയാണ്. ഇത്രയും നാൾ ഈ ബിന്നി എന്ന് പറയുന്ന ഒരു വ്യക്തിയോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ബിന്നി കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്ന കുറച്ച് പെർഫോമൻസ് ഒക്കെ ഉണ്ടല്ലോ, അത് പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര അടിപൊളിയായിരുന്നു അത്. ഈ ആദില എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടല്ലോ, ആ ആദില എന്ന് പറയുന്ന വ്യക്തിയുടെ സ്വഭാവമാണ് നമ്മൾ ശരിക്കും എക്സ്പോസ് ചെയ്യേണ്ടത്. നമ്മൾ ഇവരെയൊക്കെ ഈ ലാലേട്ടന്റെ എപ്പിസോഡിനകത്ത് എത്രത്തോളം സപ്പോർട്ട് ചെയ്തതാണ്, എന്നിട്ടാണ് അവർ ഇങ്ങനത്തെ പ്രവൃത്തി കാണിക്കുന്നത്. നൂറയ്ക്ക് കിട്ടുന്ന സപ്പോർട്ടും കൂടി ഈ പെൺകുട്ടി ഇല്ലാണ്ടാക്കും, അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. ഇന്നലെ ലൈവിനകത്ത് ആദില അനീഷിന്റെ അടുക്ക പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. സമ്മർ മീഡിയ അതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാമോ?
രാവിലെ തന്നെ ആദിലയുടെ വെറുപ്പിക്കൽ തുടങ്ങിയിരിക്കുകയാണ്. അനീഷ് വന്നിട്ട് ആദിലയുടെ അടുത്ത് പറയുന്നുണ്ട്, നമുക്ക് ഗ്രൂപ്പ് മീറ്റിംഗ് വിളിക്കണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് നമ്മുടെ ഡ്യൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ട്. സോ ഇത് പറയാനായിട്ട് അനീഷ് വന്നപ്പോൾ മുതൽ തന്നെ വളരെ ബഹുമാനമില്ലാതെ ഡിസ്റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് ആദില പെരുമാറുന്നത്. വളരെ മോശമായിട്ടാണ് കേട്ടോ പെരുമാറുന്നത്. അത് കഴിഞ്ഞിട്ട്
ഈ ആദില എന്ന് പറയുന്ന വ്യക്തിയുടെ റിയൽ ക്യാരക്ടർ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ഈ ആദിലയും നൂറയും കൂടെ ഒരുമിച്ച് ഇരുന്നിട്ട് കുറെ ലൈവുകൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ആദിലയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളുണ്ട്. അത് കേൾക്കുമ്പോഴത്തേക്കും എല്ലാവർക്കും മനസ്സിലാവും ഇവരെത്രത്തോളം കച്ചറയായിട്ടാണ് സംസാരിക്കുന്നത്. അത്രത്തോളം വൃത്തികെട്ട കാര്യങ്ങളൊക്കെയാണ് ഈ ലൈവിനകത്ത് വന്നിരുന്നിട്ട് ആദില സംസാരിക്കുന്നത്. ഇന്നലെ രാത്രിയിലും ഇതേപോലെ ഒരു ടോക്ക് നടന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാം. എന്തായാലും ഇത് മാത്രമല്ല, കുറെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. ബാക്കി കൂടെ കേൾക്കാമോ?
അനീഷ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഡൈനിങ് ഏരിയയുടെ അവിടെ വന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ആ ഗ്രൂപ്പിലെ അംഗം വരുന്നുണ്ട്, ശ്രദ്ധിച്ചോണം ഗ്യാസൊക്കെ വിടും കേട്ടോ എന്നൊക്കെ. ഭയങ്കര മോശം, മോശം എന്ന് വെച്ചാൽ വളരെ മോശം ബിഹേവിയറാണ് ആദിലയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്.
എത്രത്തോളം അഹങ്കാരിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ആദില എന്ന് ഈ ഒരു സീനിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റത്തില്ലേ? ഒരു കണ്ടസ്റ്റൻസിന്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനത്തെ ഡയലോഗൊക്കെ പറയുമ്പോഴത്തേക്കും ആർക്കിത് സഹിക്കാൻ പറ്റും? ഇവരുടെ വായിൽ നിന്ന് വരുന്നതെല്ലാം വളരെ വൃത്തികെട്ട വാക്കുകളാണ്. ഇന്നലത്തെ ലൈവിനകത്ത് 4 മിനിറ്റ് ഒരു വീഡിയോ ഉണ്ട്, ഈ ആദിലയും നൂറയും രണയും കൂടെ സംസാരിക്കുന്നത്. 3 പേരും കൂടെ ഇരുന്ന് ചർച്ച ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതായത് പബ്ലിക് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ആണെന്ന് പോലും ബോധമില്ലാണ്ടാണ് ഇവരിരുന്ന് സംസാരിക്കുന്നത്. ഈ ഫ്രണ്ട്സിന്റെ ഇടയ്ക്ക് ഇരിക്കാൻ നേരത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്നൊക്കെ പറയും. പക്ഷെ എന്നാ പോലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് പബ്ലിക് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ആ പബ്ലിക് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് വെറും വൃത്തികെട്ട കഥകളാണ് പറയുന്നത്.
ബാക്കി കൂടെ കേൾക്കാം വാ.
മാത്രമല്ല അനീഷ് എന്നിട്ട് ആദിലെ തന്നെ, അനീഷിന് ഒട്ടും അത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഒരു 5 മിനിറ്റ് പുള്ളിയെ കണ്ണെടുക്കാതെ ഇങ്ങനെ ചെറഞ്ഞൊരു നോട്ടമുണ്ട് ആദിലെ. ആ സമയത്ത് ആദിലെ ഒന്ന് പതറിപ്പോകുന്നുണ്ട്. പക്ഷെ എന്തിനാണ് ഈ കുട്ടി ഓവർ സ്മാർട്ട് കളിക്കുന്നത് എനിക്കറിഞ്ഞൂടാ. മര്യാദയ്ക്ക് നിന്ന് സ്വന്തം ഗെയിം കളിക്കുന്നതിന് പകരം മറ്റുള്ളവരെ വെറുപ്പിച്ച് മറ്റുള്ളവരുടെ വെറുപ്പ് വാങ്ങി പോകേണ്ട വല്ല കാര്യമുണ്ടോ?
മര്യാദയ്ക്ക് നിന്ന് കളിക്കാൻ അറിയത്തില്ലല്ലോ. അവിടെ പോയിട്ട് ഇവിടെ പോയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുക, പരദൂഷണം പറയുക, ഇതൊക്കെയല്ലേ ഇതിനകത്ത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നുമല്ല, ഇനിയാണ് ശരിക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ കാണാൻ പോകുന്നത്. ഇന്നലെ രാത്രിയിൽ നടന്ന ഇവരുടെ മൂന്നുപേരുടെ ഒരു കോൺവെർസേഷൻ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാം വാ.
എന്തെന്നാ?
കേട്ടല്ലോ, പറഞ്ഞു വരുന്നത് ഫാട്ടിങ്ങിനെ പറ്റിയിട്ടാണ്. ഫാട്ടിങ് എന്താണെന്ന് ഞാൻ പച്ച മലയാളത്തിൽ ഇനി പറഞ്ഞു തരേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. ഈ പറയുന്ന വാ കൊണ്ടാണല്ലോ ഇവർ ആഹാരം കഴിക്കുന്നത്. അതാലോചിക്കുമ്പോഴാണ് അതിശയം എന്ന് പറയുന്നത്. ഇത്രയും വൃത്തിയായിട്ട ചിന്താഗതിയുള്ള ആൾക്കാരെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഞാൻ കണ്ടിട്ടില്ല. മൂന്ന് പേരും കൂടെ ചുറ്റും കൂടിയിരുന്നിട്ട് പറയുന്ന കാര്യമാണ്. പക്ഷെ എന്ത് മോശമാണിത്, എത്രത്തോളം ആൾക്കാർ കാണുവാണ് ഇതൊക്കെ. പക്ഷെ ഈ രണ ഫാത്തിമ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടല്ലോ, അത് ഏറ്റു പറയുന്നുമുണ്ട്, ഞാനും ബോയ് ഫ്രണ്ടും കൂടെ കാറിൽ പോകുമ്പോഴത്തേക്കും ഇത് തന്നെയാണ് പരിപാടി എന്ന്. ആരാണ് ഏറ്റവും കൂടുതൽ സൗണ്ടിൽ ഫാറ്റ് ചെയ്യുന്നതെന്ന് നോക്കുമെന്ന്. ഇത്രയും നിലവാരമില്ലാത്ത ആൾക്കാരാണോ ഇത്? ഈ ഒരു വിഷയത്തിൽ രണ ഫാത്തിമയുടെ ഉമ്മയ്ക്ക് എന്തെങ്കിലും വന്ന് പറയാനുണ്ടോ? നിങ്ങളുടെ മകള് പറയുന്ന വാക്കാണ് ഇതൊക്കെ. ഒരു ബോധവും വിവരമില്ലാത്ത ആൾക്കാരെയാണ് ഈ വർഷത്തെ ഷോക്കകത്തോട്ട് കയറ്റി വിട്ടിരിക്കുന്നത്. ബാക്കി കൂടെ കേൾക്കാമോ?
ഞാനാകെ 3 കൊല്ലം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ.
ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വൃത്തിയായിട്ട രീതിയിൽ സംസാരിക്കുന്ന ആരാണെന്നറിയാമോ? ആദിലയാണ്. ഈ ആദില എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, ശരിക്കും കച്ചറയാണ്. അതിനകത്ത് യാതൊരുവിധ സംശയവും ഇല്ല. അത്രക്ക് വൃത്തിയായിട്ട രീതിയിലാണ് ഈ സ്ത്രീ സംസാരിക്കുന്നത്. പക്ഷെ നൂറ അങ്ങനെയൊന്നും സംസാരിക്കുന്നില്ല. നൂറ ഈ പറയുന്നതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് പോകുന്നതേ ഉള്ളൂ. പക്ഷെ ഈ ആദില എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുന്ന വാക്ക് അത്രക്ക് വൃത്തികെട്ട വാക്കുകളാണ്. എനിക്കത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരണമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. എനിക്കൊരു നിലവാരമുണ്ടല്ലോ, അതുകൊണ്ട് അതെനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് തന്നെ ഇതൊക്കെ സംസാരിച്ചിട്ട് നാണക്കേട് തോന്നുകയാണ്. പക്ഷെ ഇതൊക്കെ പറയുന്നതിന്റെ അവസാനം ഒരു ഡയലോഗ് ഉണ്ട്. വേറെ കുറെ വിഷയങ്ങളിനകത്തോട്ടാണ് ഈ പറഞ്ഞു പറഞ്ഞ് കറങ്ങി പോകുന്നത് ഇവര്. അപ്പൊ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഇത് എത്രത്തോളം കുടുംബ പ്രേക്ഷകർ കണ്ടിരിക്കുന്ന ഷോയാണിത്. അല്ലെങ്കിൽ അവർക്ക് ചിന്തിക്കാൻ വയ്യ. 1072 ക്യാമറകൾ നമ്മളുടെ ചുറ്റും ഇരിപ്പുണ്ട്. നമ്മൾ എന്ത് പറഞ്ഞാലും ഇതെല്ലാവരും കേട്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ചിന്ത പോലും ഇല്ല ഇവർക്ക്. എന്നിട്ടാണ് സംസാരിച്ചോണ്ടിരിക്കുന്നത്. ബാക്കി കൂടെ കാണാമോ?
കാറൊക്കെ ഓട്ടുന്ന സമയത്ത് ആരാണ് ഏറ്റവും സൗണ്ടിലുണ്ടാകുന്നത്?
നമ്മൾ കാറിൽ പോകുന്ന സമയത്ത് ആരാണ് ഏറ്റവും കൂടുതൽ സൗണ്ടിൽ ചെയ്യുന്നതെന്ന് നോക്കുമെന്ന്. പക്ഷെ ഇത്രയും നിലവാരമില്ലാത്ത ഈ ഒരു പെണ്ണിനെയൊക്കെ എന്തുവാ പറയേണ്ടത്? നിങ്ങൾ എന്റെ കമന്റ് ബോക്സിൽ പറ, ഞാൻ എന്ത് പറയാനാണ്.
19 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ ഈ പെങ്കൊച്ചിന്. എന്നിട്ടാണ് വലിയ ആൾക്കാരെ പോലെ വന്നിരുന്ന് സംസാരിക്കുന്നത്. ശരിക്കും ഇതിനൊക്കെ എന്താണെന്നറിയാമോ? വീട്ടുകാരുടെ ഭാഗത്ത് നിന്നുള്ള പ്രശ്നങ്ങളാണ് ഇതൊക്കെ. പണ്ട് തൊട്ടേ മാതാപിതാക്കൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ പെങ്കൊച്ചുങ്ങൾക്ക്. അതൊന്നും ഈ പെങ്കൊച്ചിന് കിട്ടിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് സംസാരിക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്തോ ഒന്നും പറയാനില്ല. എന്നിട്ട് ഇവ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതാണ് അതിലും വലിയ കോമഡി എന്ന് പറയുന്നത്. ഇത്രയും വലിയൊരു ഷോക്കകത്ത് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്ന് പറയുന്നത് തന്നെ എത്രത്തോളം ഭാഗ്യമാണെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. എന്നിട്ട് ഇമ്മാതിരിയുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണോ ആ ഷോവിനകത്തോട്ട് ചെന്ന് കയറിയത്? ഇനി ഇതൊന്നുമല്ല, ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു പോർഷനാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കേൾപ്പിച്ചു തരാൻ പോകുന്നത്.
ചീപ്പെടുക്കുന്ന പോലെയല്ല, തലയിരുന്ന പോലെയല്ല. ഒരാൾക്കും തലയിരാലോ, സ്വന്തം തലയിരാലോ.
ആ ആ ആ ആ.
അപ്പം അതും എന്താ പറയുക, നമ്മൾ സ്ട്രെസ് വരുമ്പോഴാണ് തലയിരുന്നതൊക്കെ ഭയങ്കര ഇതായിരിക്കും. പെട്ടെന്ന് ഒറ്റക്കുള്ള തലയിരലൊക്കെയാണ് ഈ സ്ട്രെസ് റിലീഫും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം ഉം ഉം.
ഇവിടെ വന്നാൽ ഭയങ്കര ഇതൊക്കെയല്ലേ.
ഉം.
അപ്പം ഇവിടെ സംഭവം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അതായത് വർക്കേ ആവുള്ള ചീപ്പ്.
തലയിടാൻ തോന്നൂലല്ലേ? ഉം. ഉം.
അവരെന്താണ് ഉദ്ദേശിച്ചതെന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ മനസ്സിലായ കുറച്ച് ആൾക്കാർ കാണുമായിരിക്കുമല്ലോ. എനിക്കിതെങ്ങനെ പറയണമെന്ന് പോലും അറിയത്തില്ല. ഞാനതാണ് സൗണ്ടൊക്കെ കുറച്ച് പറയുന്നത്. വളരെ ഭയങ്കര മോശം, ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം, ഭയങ്കര മോശമല്ലേ? ഇത്രയും വൃത്തികെട്ട ചിന്താഗതിയുള്ള ഒരു സ്ത്രീയെ ഞാൻ ഈ അടുത്തൊന്നും കണ്ടിട്ട് പോലുമില്ല. എത്രത്തോളം വൃത്തികേടാണ് അവർ പറയുന്നത്. എത്രത്തോളം ജനങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന ഒരു ഷോയാണത്. ഇങ്ങനെയുള്ള കണ്ടന്റും കാര്യങ്ങളൊന്നും ഞാൻ കഴിവതും റിയാക്ട് ചെയ്യാണ്ടിരിക്കാനാണ് നോക്കുന്നത്. പക്ഷെ ഇത് എങ്ങനെ പറയാണ്ടിരിക്കും, അതുകൊണ്ട് വന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ ഇത് കണ്ടതിന് ശേഷം ഈ ആദിലെ നൂറയൊക്കെ ഫേസ്ബുക്കിനകത്ത് ഒരുപാട് ലൈവുകൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഈ ആദിലെ എത്രത്തോളം വൾഗറായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഇത്രയും നാൾ ഇവരെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരെ ആ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ പോലും ഇവരെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയ ഒരു സമയമായിരുന്നു ഇത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു കഴിഞ്ഞാൽ ഒരു മനുഷ്യർ ഇവരെ അംഗീകരിക്കത്തില്ല, സപ്പോർട്ട് ചെയ്യത്തുമില്ല. ഇപ്പൊ ഇത്രയും നാളും കിട്ടിയിരിക്കുന്ന സപ്പോർട്ടുകളൊക്കെ കംപ്ലീറ്റ് പോവുകയും ചെയ്യും. ഇപ്പൊ നിലവിലുള്ള ഹേറ്റേഴ്സിനെക്കാട്ടി കൂടുതൽ ഇവർക്ക് കിട്ടുകയും ചെയ്യും. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഒരു സ്റ്റാൻഡേർഡും ഒരു വിദ്യാഭ്യാസവും വിവരമില്ലാത്ത രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. ഈ നെവിന്റെയും ഷാനവാസിന്റെയും വിഷയത്തിൽ ഷാനവാസ് ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഇന്നലത്തെ ഷാനവാസിന്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അമ്മാതിരി രീതിയിലാണ് പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ ഷാനവാസ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കപ്പടിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഈ രീതിയിൽ തന്നെ ഷാനവാസ് കണ്ടിന്യൂ ചെയ്ത് പോവുക തന്നെ ചെയ്യണം. കാരണം ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായതിന്റെ പേരിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതിനകത്ത് നിൽക്കുന്നവർക്ക് മാത്രമേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ മെന്റലിയും ഫിസിക്കലിയും ഒക്കെ എത്രത്തോളം ടെൻഷൻ അനുഭവിക്കുന്നുണ്ട് എന്ന്. എന്തായാലും ലാലേട്ടന്റെ എപ്പിസോഡിനകത്ത് ഷാനവാസ് നവീനെ പറ്റി സംസാരിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടിട്ട് വരാം. വാ.
ഞാൻ ലാലേട്ടനാണെങ്കിലും ആരാണ് ഞാൻ പറയാനുള്ളത് ഞാൻ മുഖത്തോക്കി പറയും.
ഭയങ്കര പറയേണ്ടത് നിന്റെ നീ അനുഭവിച്ചെന്താണ് അത് കറക്റ്റായി.
ഞാൻ ഉള്ള കാര്യം ഉള്ള പോലെ പറയും. എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല.
അല്ല, അത് നീ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, പറയാണ്ട് പറഞ്ഞു കഴിഞ്ഞു.
അതിനിപ്പോ ഇവരെ ആരെന്ത് എന്ത് ആക്ഷൻ എടുത്താലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ സത്യസന്ധമായുള്ള കാര്യങ്ങളാണ് പറയണത്, സത്യസന്ധമായിട്ട് തന്നെ പറയും.
കേട്ടില്ലേ? ലാലേട്ടനാണെങ്കിലും ആരാണെങ്കിലും ഞാൻ പറയേണ്ട കാര്യം മുഖത്ത് നോക്കി തന്നെ പറയുമെന്ന്, എന്നിട്ട് ഞാൻ ഇറങ്ങിപ്പോകൂ എന്നുള്ള രീതിയിൽ. നെവിന്റെ വിഷയമാണ് കേട്ടോ ഈ പറയുന്നത്. അപ്പൊ ഈ നെവിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഷാനവാസിന് ഇങ്ങനെയുള്ള ഒരു എന്തോ ഒരു ഇഷ്യൂസ് നേരിട്ടിട്ടുണ്ട്. അതിനകത്ത് യാതൊരുവിധ മാറ്റവും ഇല്ല. എന്നിട്ട് ഇതിന്റെ ഇടക്ക് കയറിയിട്ട് കുറച്ച് കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ നോക്കിയ വ്യക്തിയാണ് ഈ ആദില എന്ന് പറയുന്നത്. ആദിലെ പറ്റിയും പറയുന്നുണ്ട്. ബാ,
പിന്നെ ഇതിൻ്റെ ഇടയിൽ വേറൊരു കളിയുണ്ട്. ആ കളി ഞാൻ ആ സമയത്ത് ഞാൻ പറയും. അത് നോക്കട്ടെ, എങ്ങനെയാണ് ഇത് പോകുന്നതെന്നുള്ളത് നോക്കട്ടെ.
ആ, നീ അന്നേരം പറഞ്ഞാൽ മതി.
ഇതിൻ്റെ ഇടയിൽ കൂടെ ഡബിൾ ഗെയിം കളിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ മുഖം മൂടി ഞാൻ പിച്ച് ചീന്തും കീറുകയല്ലോ. അത് ആദ്യം ഞാൻ നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്.
ആദിലെ പറ്റിയിട്ടാണ് പറയുന്നത്. ഈ പറയുന്ന ആദിലിനെ വലിച്ചങ്ങോട്ട് കീറിയേക്കണം. ലാലേട്ടന്റെ എപ്പിസോഡിനകത്ത് ശരിക്കും അത് ലാലേട്ടനാണ് ചെയ്യേണ്ടത്. ഈ ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്ന വ്യക്തികളുണ്ടല്ലോ, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അവിടെ ചെന്ന് പറയുക, അവിടെ നിന്നുള്ള കാര്യങ്ങൾ ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുക, അവരെയൊക്കെ ലാലേട്ടൻ ശരിക്കും പറയണം. ഇപ്പൊ ഇതൊക്കെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോക്കകത്ത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവാരം കുറഞ്ഞ രീതിയിലാണ് ആ ഷോക്കകത്തെ കണ്ടസ്റ്റൻസുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കണ്ടന്റുകളൊന്നും ആ ലൈവിനകത്ത് അവർ വിടരുത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്തിട്ടൊക്കെ ആ ലൈവ് വിടാവുന്നതല്ലേ ഉള്ളൂ. അവർ എഡിറ്റ് ചെയ്തിട്ടൊന്നുമില്ല, അത് അതേപോലെ തന്നെ ലൈവിനകത്തുണ്ടായിരുന്നു. ഇപ്പൊ ഇത്രയൊക്കെയുള്ള എനിക്ക് പറയാനായിട്ട്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.